സ്റ്റിൽ ലെെഫ് എന്ന വി.എസ്. ബിന്ദു രചിച്ച പുസ്തകത്തിൻ്റെ പ്രകാശനവും ഇതോടൊപ്പം നടക്കുകയാണ്. പുസ്തക പ്രകാശനം നിർവഹിക്കുന്നത് കാരയ്ക്കാമണ്ഡപം വിജയകുമാർ സാറാണ്. സാറ് എത്തിയിട്ടില്ല. സാറിനെ ടുഡേ ബുക്സിൻ്റെ പേരിലുള്ള സ്വാഗതം ആശംസിക്കുന്നു. സാർ ഉടനെ എത്തും. വണ്ടി പാർക്ക് ചെയ്യുന്ന ഒരു പ്രശ്നത്തിൽ അവിടെ നിൽക്കുവാണെന്ന് പറഞ്ഞു. പുസ്തകം സ്വീകരിക്കുന്നതിനായിട്ട് വന്നിട്ടുള്ളത് ഹേന ദേവദാസാണ്. ചലച്ചിത്ര പ്രവർത്തകയാണ്. ഒരു വനിതകളുടെ കൂട്ടായ്മ ചലച്ചിത്ര രംഗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ടുണ്ടാക്കിയെടുത്ത വ്യക്തിയാണെന്ന് പറയാം. ഹേനയെ സമയക്കുറവ് കൊണ്ട് അധികം ഒന്നും പറയാതെ ഹേനയെ സ്വാഗതം ചെയ്യുകയാണ് ഈ ചടങ്ങിലേക്ക്. രാഹുൽ വന്നിട്ടുണ്ട്. ഈ പുസ്തകത്തെ പറ്റി സംസാരിക്കുന്നതിന് രാഹുൽ എസ് ഉണ്ട്. രചയിതാവായ കവി വി.എസ്. ബിന്ദു ഉണ്ട്. രാജേഷ് ചിറപ്പാടുണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പുസ്തക പ്രകാശനത്തിനായിട്ട് സാറ് എത്തുന്നത് വരെ രാഹുൽ ഈ പുസ്തകത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നതാണ്.
സ്റ്റിൽ ലെെഫ് എന്ന ഈ കവിതാ സമാഹാരം, ഇത് യഥാർത്ഥത്തിൽ ഒരു കവിതാ സമാഹാരത്തിൻ്റെ, സാധാരണയുള്ള കവിതാ സമാഹാരത്തിൻ്റെ ഒരു രീതിയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കവിതാ സമാഹാരമാണ്. സാധാരണ നമ്മൾ കവിതാ സമാഹാരങ്ങൾക്ക് കവിതകൾക്കൊപ്പം ചിത്രങ്ങൾ വരയ്ക്കാറുണ്ട്. ഇപ്പോൾ അരവിന്ദ് സൂര്യ പോലെയുള്ള ചിത്രകാരന്മാർ ഇവിടെ ഇരിപ്പുണ്ട്, കാരയ്ക്കാമണ്ഡപം വിജയകുമാർ പോലെയുള്ള ചിത്രകാരുണ്ട്. സാധാരണ ചെയ്യാറുള്ളത് ഒരു കവിതയ്ക്ക് അനുബന്ധമായ ഒരു ചിത്രം കൂടി അതിനോടൊപ്പം നമ്മൾ ചേർക്കാറുണ്ട്. പക്ഷേ ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത, ഈ കവിതകളെല്ലാം ചിത്രങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചവയാണ് എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഉണ്ടാകുന്നതിന് ഓപ്പോസിറ്റായ ഒരു പ്രവർത്തനമാണ്. ഇതിലെ ഓരോ കവിതകളും, സ്റ്റിൽ ലെെഫ് എന്നുള്ള പുസ്തകത്തിലെ ഓരോ കവിതകളും ഓരോ ചിത്രങ്ങളെ, ഓരോ പെയിൻറ്റിങ്ങുകളെ ആസ്പദമാക്കിയുള്ളത് എന്നാണ് പ്രത്യേകത. അതുകൊണ്ടാണ് അതിൻ്റെ പേര് സ്റ്റിൽ ലെെഫ്. ഒരുപക്ഷെ നിശ്ചലമായി നിൽക്കുന്ന ഒരു ചിത്രത്തിൽ നിന്ന് ജീവനുള്ള തുടിപ്പുള്ള ഒരു കവിതയായി അത് രൂപാന്തരപ്പെടുന്നതായിട്ട് നമുക്ക് കാണാനായി സാധിക്കും. ഇപ്പോൾ ഇംഗ്ലീഷിലടക്കം മറ്റ് സാഹിത്യ ഭാഷകളിലൊക്കെ നമുക്ക് ധാരാളം ഇത്തരത്തിലുള്ള കവിതകൾ കാണാൻ കഴിയും. ഇപ്പോൾ മോർണിംഗ് പിക്ചർ, അഡ്രിയൻ റിച്ചിൻ്റെ മോർണിംഗ് പിക്ചർ പോലെയുള്ള കവിതകളുണ്ട്. അതുപോലെ തന്നെ അലൈൻ ഗിൻസ്ബർഗിൻ്റെ സെസൻ സ്പോർട്സ് പോലെയുള്ള കവിതകളുണ്ട്. അങ്ങനെ ധാരാളം WH ഓഡൻ്റെ കവിതകളുണ്ട്. വാൻഗോഗിൻ്റെ ചിത്രത്തെ മുൻനിർത്തിയുള്ള ധാരാളം കവിതകൾ. അനീസേച്ചിയുടെ ഒരു പുസ്തകം തന്നെ അത്തരത്തിൽ ഒരു പുസ്തകമായിട്ടുണ്ട്. ഈ ചിത്രകാരന്മാർ കവിത എഴുതുന്ന രീതിയുണ്ട്. ഇപ്പോൾ രാജേഷ് ചിറപ്പാടിനെ പോലെയുള്ളവർ കവിത എഴുതുകയും ചിത്രം വരയ്ക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അങ്ങനെ ചിത്രത്തിൽ നിന്ന് കവിത ഉണ്ടാകുക എന്നുള്ളത് വളരെ സാധാരണയായി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ്. പക്ഷേ സ്റ്റിൽ ലൈഫിലെ കവിതകളുടെ ഒരു പ്രത്യേകത ഞാൻ വളരെ വേഗത്തിൽ ഓടിച്ചു നോക്കിയതാണ്. നമുക്ക് ആ ചിത്രത്തെ സംബന്ധിച്ചുള്ള ഒരു കാഴ്ച കാണാൻ കഴിയും, അത് വരച്ചയാളിനെ കുറിച്ചുള്ള ഒരു അനുഭവം അതിൽ കാണാൻ കഴിയും, ആ അനുഭവത്തിൽ നിന്നുണ്ടായ ഒരു കവിതയെ കൂടി അതിനോടൊപ്പം നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ് ആ പുസ്തകത്തിൻ്റെ ഓരോ കവിതകളിലെയും പ്രത്യേകത എന്നുള്ളത്. ഓരോ കവിതയും നമുക്ക് സാധാരണ ഡീകോഡ് ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ഭാഷയാണ് പെയിന്റിങ്ങിൻ്റെ ഭാഷ എന്നുള്ളത്. പലപ്പോഴും നമുക്കതിൻ്റെ ഒരു ദൃശ്യഭാഷയെ സംബന്ധിച്ച് നമുക്ക് വ്യക്തമായൊരു ധാരണയില്ലാത്ത ഒരു സാങ്കേതിക മേഖലയാണ്. ചിത്രം കണ്ട് ആ ചിത്രത്തെ ഡീകോഡ് ചെയ്തെടുക്കുക എന്നുള്ളത് നമുക്ക് സാധാരണഗതിയിൽ അത്ര എളുപ്പമുള്ളൊരു കാര്യമില്ല. കവിതയും അങ്ങനെ നിൽക്കുന്ന എന്നാണ്. കവിതയെക്കുറിച്ച് പൊതുവിൽ നമുക്ക് പറയാനുള്ള വിനേന്ദ്ര മാഷിൻ്റെയൊക്കെ കവിത നമുക്കറിയാം, കവിത മനസ്സിലാവാത്തവരോടൊന്നുള്ള കവിതയുണ്ട്. അതുപോലെ ചിത്രം മനസ്സിലാവാതിരിക്കുക എന്നുള്ളത്, കവിത മനസ്സിലാവാതിരിക്കുക എന്നുള്ളത് കോമണായി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ്. അതുപോലെ ഈ രണ്ട് മനസ്സിലാവായ്മകളെ കൂടി ഒന്നിലേക്ക് കൊണ്ടുവരികയാണ്. ചിത്രം കണ്ട് മനസ്സിലാക്കാൻ കഴിയാതിരിക്കുമ്പോൾ അതിൽ നിന്ന് കവിത ഉത്ഭവിക്കുകയും കവിത അതിനെ ഏത് രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നു എന്നൊരു പുതിയ ഒരു അനുഭവ പരിസരം കൂടി ഇതിലെ കവിതകൾ ഒരുക്കി വയ്ക്കുന്നുണ്ട്. ഞാൻ ഒരു കവിത, ഇതിൽ നിന്നൊരു കവിത മാത്രം പറഞ്ഞുകൊണ്ട് വർത്തമാനം അവസാനിപ്പിക്കാമെന്നാണ് കരുതുന്നത്. ഇതിലെ പ്രതിബിംബം എന്നൊരു കവിതയുണ്ട്. മേരി ഗബ്രിയേൽ കാപ്പറ്റിൻ്റെ ചിത്രത്തെ മുൻനിർത്തിയുള്ള ഒരു കവിതയാണ്. ഒരു ഫ്രഞ്ച് നിയോ ക്ലാസിക്കൽ ചിത്രകാരിയാണ്. അവരുടെ ഒരു ചിത്രത്തെ മുൻനിർത്തിയുള്ള കവിതയാണ്, അതിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട കവിതയാണ് പ്രതിബിംബം. ലൈലാക് പുഷ്പങ്ങൾക്കിടയിൽ നേർത്ത പിങ്കിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ വിരിഞ്ഞ ഇളം പൂവായി നീ. ആകാശം വനത്തിൽ നിന്ന് കടം കൊണ്ട പോലെ അതേ വർണ്ണത്തിൽ നിനക്ക് പശ്ചാത്തലം. പിന്നിൽ പുഴയൊഴുകുന്നുണ്ടാകാം, അതിലെ നീരിനും ഇതേ നിറം, ആ ലാളിത്യത്തിൽ നിന്റെ മുഖവും. ഇതാണ് കവിത. ക്യാപ്പറ്റിൻ്റെ കവിതയെ അതിൻ്റെ ഒരുപക്ഷെ ഇതിൻ്റെ ഒരു പ്രത്യേകത, സാധാരണ നമ്മളൊരു ചിത്രത്തിൽ നിന്ന് കവിതയുണ്ടാക്കുന്നു, പക്ഷേ ഈ കവിത വായിക്കുമ്പോൾ നമുക്ക് സ്വയമേ ഈ ചിത്രം കാണാതെ തന്നെ, ഇതിൽ ശ്രദ്ധിച്ചൊരു കാര്യം, ഇതിൽ ചിത്രം ചേർത്തിട്ടില്ല എന്നുള്ളതാണ് പലതിലും. പക്ഷെ ആ ഒരു ചിത്രത്തിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നിൽക്കുമ്പോഴും നമുക്കതിൻ്റെ ഒരു കളർ കാണാൻ കഴിയും എന്നുള്ളതാണ് പ്രത്യേകത. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വർത്തമാനം അവസാനിപ്പിക്കുന്നു.
പുസ്തക ഗ്രന്ഥരചയിതാവായിട്ടുള്ള വി.എസ്. ബിന്ദു പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കുകയും അതിനുശേഷം പ്രകാശനം ചടങ്ങ് നടക്കുകയും ചെയ്യും.
ഏറ്റവും പ്രിയമുള്ളവരെ, ആ പുസ്തകത്തെക്കുറിച്ച് രാഹുൽ പറഞ്ഞതെല്ലാം ശരിയാണ്. വെർമീൻ എന്ന് പറയുന്ന ചിത്രകാരൻ മിൽക്ക് മെയ്ഡ് എന്ന് പറയുന്ന ഒരു പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പെയിൻറ്റിങ് കണ്ട പോളിഷ് കവി വിസ്കോവ സിംബോസ്ക പറഞ്ഞത്, ഈ പാൽക്കാരി ഈ കൂജയിൽ നിന്ന് പാല് പകർന്നുകൊണ്ടിരിക്കുന്നിടത്തോളം ഈ ലോകം നിലനിൽക്കും എന്നാണ്.
വാസ്തവത്തിൽ ആ പെയിൻറ്റിങ് നമ്മളെല്ലാവരും കാണേണ്ടതാണ്, മിൽക്ക് മെയ്ഡ് എന്ന് പറയുന്ന വെർമീൻ്റെ പെയിൻറ്റിങ്. അത്തരത്തിൽ 50 ലോകം മറന്നുപോയി, ലോകം മറന്നുപോയി. മാഷൂസൻ എന്ന് പറയുന്ന ചിത്രകാരിയെക്കുറിച്ച് ചോദിച്ചാൽ സിലബസിലില്ലാത്തതുകൊണ്ട് നമ്മുടെ ലോകം മറന്നുപോയി. പക്ഷെ അവരുടെ മുളയെ മാത്രം ആധാരമാക്കിയുള്ള ചിത്രങ്ങൾ അതിമനോഹരമാണ്. അപ്പോൾ ഞാൻ മുൻപ് കവിതാ വരീതെ എന്ന് പറഞ്ഞ 25 ലോക സിനിമകളെക്കുറിച്ചൊരു പുസ്തകം ചെയ്തിട്ടുണ്ട്. അതിന് തുടർച്ചയായിട്ട് പുതിയ ഭാവുകത്വത്തിനോടുള്ള ഒരു പ്രതികരണമായിട്ട് കൂടി ഈ കവിത എഴുതിയിട്ടുള്ളതാണ്. പ്രിയപ്പെട്ട സാറ് എത്തിയിട്ടുണ്ട്. നമുക്ക് പ്രകാശന ചടങ്ങിലേക്ക് കടക്കാം.
ശ്രദ്ധേയ കവയിത്രി കൂടിയായിട്ടുള്ള ശ്രീമതി വി.എസ്. ബിന്ദുവിൻ്റെ സ്റ്റിൽ ലെെഫ് എന്ന് പറയുന്ന ചിത്രകലയുമായി ബന്ധപ്പെട്ട പുസ്തകമാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ലോകത്തിലെ ചിത്രകാരികളുടെ ഒരു കണക്കെടുത്താൽ ധാരാളം പേരാണ്. വളരെ പ്രമുഖരായിട്ടുള്ള ചിത്രകാരികളും ശില്പകലാരംഗത്ത് പ്രവർത്തിക്കുന്നവരുമായ ഒരുപാട് പേരുണ്ട്. ഉദാഹരണം, നമ്മുടെ ശില്പകലാരംഗത്തൊക്കെ കാമിലി ക്ലാഡൻ എന്ന് പറയുന്ന ആ ശില്പി നമുക്കെപ്പോഴും നമ്മുടെ ഈ വനിതാ അല്ലെങ്കിൽ സ്ത്രീ ചിത്രകാരികളുടെയും ശില്പികളുടെയും കാര്യം പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്ന, എൻ്റെ മനസ്സിൽ പ്രത്യേകിച്ച് എൻ്റെ മനസ്സിൽ വരുന്ന ഒരു പേരാണ് അവരുടേത്. അപ്പോൾ അങ്ങനെ പിന്നെ വളരെ സങ്കീർണമായ ജീവിതങ്ങളിലൂടെ കടന്നുപോയ നിരവധിയായ കലാകാരികൾ നമ്മുടെ ഇടയിലുണ്ട്, ലോകത്തുണ്ട്. അത്തരം കലാകാരികളെ ഒക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് കവിതകളിലൂടെ അവരുടെ ജീവിതത്തെ അടയാളപ്പെടുത്തുന്ന ഒരു പുസ്തകമാണ് ശ്രീമതി വി.എസ്. ബിന്ദു തയ്യാറാക്കിയിട്ടുള്ളത്. ഈ പുസ്തകത്തിന് എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട് ഇത് പ്രകാശനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
പുസ്തകം സ്വീകരിച്ചുകൊണ്ട് ഹേന സംസാരിക്കുന്നു.
ബഹുമാന്യരെ, പ്രിയപ്പെട്ട ബിന്ദു ടീച്ചറിൻ്റെ 17-ാമത്തെ പുസ്തകമാണിത്. ഈ പുസ്തകത്തെ കുറിച്ച് പറഞ്ഞാൽ ആകെ രണ്ട് വാക്കുകളെ പറയാനുള്ളൂ. Revolutionary act and an art. അതാണ് ഈ പുസ്തകം. ഈ പുസ്തകം കണ്ടപ്പോൾ എവിടെയോ വായിച്ച ഒരു കാര്യം കൂടി ഓർമ്മ വന്നു.
വിശ്വവിഖ്യാതനായ ഇറ്റാലിയൻ ചിത്രകാരനും ശില്പിയുമായിരുന്ന മൈക്കലോ ആഞ്ചലയുടെ ജീവചരിത്രത്തിൽ നിന്നാണോ എന്നെനിക്കൊരു ഓർമ്മയുണ്ട്. അദ്ദേഹം മോശയുടെ ശില്പം നിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തോന്നി ആ ശില്പം സംസാരിക്കുവാൻ തുടങ്ങുന്നു എന്ന്. അദ്ദേഹം വേഗം അദ്ദേഹത്തിൻ്റെ കയ്യിലിരുന്ന ഉളി കൊണ്ട് ആ ശില്പത്തിൻ്റെ തലയിലൊരു തട്ട് കൊടുത്തിട്ട് പറഞ്ഞു, I finish my work, you can start your speak എന്ന് പറഞ്ഞു. അപ്പോൾ ആ ശില്പം 10 കൽപ്പനകൾ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ മെഴുകുതിരി പിടിച്ചുകൊണ്ട് നിന്ന ആ സഹായി ബോധം കെട്ടു വീണു. അപ്പം എനിക്കിത് വായിച്ചപ്പോൾ ഓർമ്മ വന്നത്, അതുപോലെ ഈ പുസ്തകം വായിക്കുമ്പോൾ ആ ചിത്രകാരികൾ വായനക്കാരോട് സംസാരിക്കും എന്നുള്ളതാണ്. അങ്ങനെ ആ ചിത്രകാരികൾ, വിസ്മൃതിയിലേക്ക് പോയ ചിത്രകാരികൾ ഈ പുസ്തക വായനയിലൂടെ നിങ്ങളോട് സംസാരിക്കട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് ഈ പുസ്തകം എല്ലാവരും വാങ്ങിച്ച് വായിക്കണം. ഇതേപോലെ പുതിയ പലതരത്തിലുള്ള റെവല്യൂഷണറി ആക്റ്റുകൾ പ്രിയപ്പെട്ട ടീച്ചറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
പുസ്തക പ്രകാശന ചടങ്ങ് അവസാനിച്ചിരിക്കുകയാണ്.